നമസ്കാരം. കേരളത്തിലെ BJPയെ സംബന്ധിച്ച് എക്കാലത്തും ഒരേ ഒരു ആവേശം വനിതാ നേതാക്കളിൽ ശോഭാ സുരേന്ദ്രൻ്റെ പേര് മാത്രമാണ്. കേരളത്തിൽ BJP ചിന്നി നാറിക്കൊണ്ടിരിക്കുമ്പോഴും ആകെയുള്ള അവരുടെ അത്താണിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനും ഇപ്പോൾ പാർട്ടി വിടാൻ ഒരുങ്ങുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ശോഭയുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ വൈകാതെ തന്നെ KC വേണുഗോപാലിനെ കണ്ട് ശോഭാ സുരേന്ദ്രൻ കൃത്യമായിട്ടും കോൺഗ്രസിൻ്റെ കുടുംബത്തിലേക്ക് നടന്നു കയറുമെന്ന് ഉറപ്പാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്.
Please subscribe our channel.
ഇതിന് വഴിയൊരുക്കുന്നതാകട്ടെ സന്ദീപ് വാര്യരുടെ ഇടപെടൽ തന്നെയാണ്. sandeep warrier വളരെ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞു. അതായത് കൃത്യമായും ആളുകളോട് വിരോധം വെച്ച് സൂക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് BJP. ആ വിരോധത്തിൻ്റെ രാഷ്ട്രീയം വിട്ട് സ്നേഹത്തിൻ്റെ കടയിലേക്ക് ഒരു അംഗത്വം എടുക്കാൻ കഴിഞ്ഞത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ നേട്ടങ്ങളിൽ ഒന്നായാണ് sandeep warrier കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്വേഷം വിട്ടൊഴിയാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്ന് തന്നെയാണ് sandeep warrier പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം അസന്നിഗ്ധമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ശോഭാ സുരേന്ദ്രൻ നല്ല കഴിവുള്ള ഒരു നേതാവാണ്. താഴെത്തട്ടിൽ പ്രവർത്തിച്ചു വന്ന ഒരു നേതാവ്, നിരവധിയായിട്ടുള്ള ആദിവാസി സമൂഹങ്ങളെയും അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ഒക്കെ തന്നെ വലിയ തോതിൽ കണ്ടും അവർക്കായിട്ട് നേരിട്ട് പല സമര പോരാട്ടങ്ങളിൽ പോലും മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി അവർക്ക് വോട്ട് പിടിക്കാനുള്ള കഴിവും ശേഷിയും പ്രാപ്തിയുമുണ്ട്. അവർ കോൺഗ്രസിലേക്ക് എത്തിയാൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. അത് മാത്രമല്ല, k surendran ഇപ്പോൾ നയിക്കുന്ന ഈ കറക്ക് സംഘം അത് പൊളിഞ്ഞടങ്ങുമെന്ന് മാത്രമല്ല, പഞ്ചായത്ത് മുതൽ പാൽ സൊസൈറ്റി വരെ k surendran മത്സരിക്കുന്ന പരിപാടി അവസാനം 8 നിലയിൽ പൊട്ടുമെന്നും sandeep warrier ഇവിടെ തുറന്നടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ കൃത്യമായും കോൺഗ്രസിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ തുറന്നിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ KC വേണുഗോപാലിനെതിരെ മത്സരിച്ചപ്പോൾ AM Arif പല ബൂത്തുകളിലും മൂന്നാമതാണ് പോയത്. 1000-ൽ പരം ബൂത്തുകളിൽ ഏകദേശം 300ഓളം ബൂത്തുകളിൽ ശോഭാ സുരേന്ദ്രനും KC വേണുഗോപാലും തമ്മിലായിരുന്നു മത്സരം. അതായത് പാർലമെന്റിന്റെ 1/3 ഭാഗം ശോഭാ സുരേന്ദ്രൻ വേഴ്സസ് KC Venugopal എന്ന രീതിയിലായിരുന്നു. ആലപ്പുഴ രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഘട്ടത്തിൽ BJP lead ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യം വരെ അത് വരുത്തി. അത് BJPയുടെ കഴിവുകൊണ്ടല്ല, പകരം ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് തന്നെയാണ്. ഇക്കാര്യത്തിൽ തർക്കമില്ല. അത് കോൺഗ്രസിന് ഏറെ ഗുണകരമാവുകയും ചെയ്യും. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാലും വലിയ മിന്നുന്ന പ്രകടനം തന്നെയായിരിക്കും ശോഭ കാഴ്ചവെക്കുക എന്നത് ഉറപ്പാണ്. അത് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ കൃത്യമായിട്ടും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.